എഴുപത്തി അഞ്ച് രാജ്യങ്ങൾക്ക് മേൽ ഏർപ്പെടുത്തിയ പകരശുങ്കത്തിന് മൂന്ന് മാസത്തേക്ക് ഇളവ് നൽകിയപ്പോൾ U S president Donald Trump ചൈനയെ മാത്രം ലക്ഷ്യം വെക്കുന്നത് യു എസ് സാമ്പത്തിക വ്യവസ്ഥയെ എങ്ങനെ ബാധിക്കും? തീരുവയിൽ ഇളവ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ യു എസ് വിപണിയിൽ വൻ കുതിപ്പാണ് തുടരുന്നത്. നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനം നികുതി ചുമത്തിയാണ് ചൈനയോട് യു എസ് തുറന്ന വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. യു എസ് ചൈനയ്ക്കെതിരെ വാണിജ്യ രംഗത്ത് പോർമുഖം തുറന്നതിന് പിന്നാലെ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിൽ ചൈന പ്രഹരമേൽപ്പിച്ചേക്കുമെന്നതാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചുകുലുക്കാൻ ശേഷിയുള്ള യു എസ് ട്രഷറി നിക്ഷേപമാണ് ചൈനയുടെ വജ്രായുധം. ഒടുവിലത്തെ കണക്കുകൾ അനുസരിച്ച് എഴുന്നൂറ്റി അറുപത് ബില്യൺ ഡോളറിന്റെ യു എസ് കടപ്പത്രങ്ങൾ ചൈനയുടെ കൈവശമുണ്ട്. ജപ്പാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കടപ്പത്രങ്ങൾ കൈവശമുള്ള രാജ്യവും ചൈന തന്നെ. കടപ്പത്രങ്ങൾ ചൈന വിറ്റഴിച്ചാൽ അമേരിക്കൻ ബോണ്ടുകളിലെ ആദായം കുറയും. യു എസിന്റെ സാമ്പത്തിക നിലയിൽ വിള്ളലുണ്ടാക്കാൻ ചൈനയ്ക്ക് ഇതിലൂടെ സാധിക്കും. എന്നാൽ ഇത്തരത്തിൽ ചൈന കടപ്പത്രങ്ങൾ ഒന്നാകെ വിറ്റഴിച്ചാൽ യു എസിന് പ്രഹരമേൽക്കുന്നതിനൊപ്പം ചൈനയ്ക്കും വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. നിലവിലെ ചൈന യു എസ് ബന്ധം വഷളാകുന്ന സാഹചര്യത്തിൽ തങ്ങൾക്ക് പരിക്കേറ്റാലും യു എസ് വീഴണമെന്ന നിലപാടിലേക്കാണ് ചൈന പോകുന്നത്. ഇതോടെ തങ്ങളുടെ പക്കലുള്ള യു എസ് ബോണ്ടുകൾ വിറ്റഴിക്കാൻ ചൈന തീരുമാനിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ നിക്ഷേപമായി കണക്കാക്കിയിരുന്നതാണ് യു എസ് ട്രഷറി ബോണ്ടുകൾ. താരിഫ് യുദ്ധം തുടങ്ങിയതോടെ പത്ത് വർഷ കാലാവധിയുള്ള യു എസ് ബോണ്ടുകളുടെ പലിശ നിരക്ക് നാല് പോയിന്റ് അഞ്ച് ശതമാനമായി വർദ്ധിച്ചിട്ടുണ്ട്. ബോണ്ടുകൾ കൈവശമുള്ളവർക്ക് ഇത്തരത്തിൽ കൂടുതൽ പണം നൽകേണ്ടി വരുന്നതും യു എസിന് ഗുണം ചെയ്യുന്നതല്ല. ഉയർന്ന പലിശ നിരക്ക് ഒഴിവാക്കാനുള്ള ശ്രമങ്ങളും യു എസ് ഫെഡറൽ റിസർവ് ഇതോടകം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ചൈനയുടെ മാർഗം മറ്റ് രാജ്യങ്ങളും സ്വീകരിക്കുമോ എന്നതാണ് യു എസിന്റെ പ്രധാന ആശങ്ക. ചൈന യു എസ് ബോണ്ടുകൾ വിറ്റഴിക്കൽ തുടരുകയാണ്. നേരത്തെ ഇരുപത്തിയെട്ട് ശതമാനം യു എസ് ട്രഷറി ബോണ്ടുകൾ കൈവശമുണ്ടായിരുന്ന ചൈനയുടെ പക്കൽ നിലവിൽ എട്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രമാണുള്ളത്. ജപ്പാൻ, കാനഡ, തായ്വാൻ തുടങ്ങിയ രാജ്യങ്ങളും ചൈനയ്ക്കൊപ്പം കൂടിയാൽ യു എസിനെ വലിയ സാമ്പത്തിക അസ്ഥിരതയിലേക്ക് തള്ളിവിടാൻ സാധിച്ചേക്കും. നേരത്തെ അയൽ രാജ്യമായ കാനഡയ്ക്ക് മേൽ യു എസ് തീരുവ ഏർപ്പെടുത്തിയതിന് പിന്നാലെ പകരശുങ്കം ഏർപ്പെടുത്തിയാണ് കാനഡ ട്രംപിന് മറുപടി നൽകിയത്. ഇത് തന്നെയാണ് ചൈന ഒഴികെയുള്ള രാജ്യങ്ങൾക്ക് മേൽ തീരുവ താൽക്കാലികമായി പിൻവലിക്കാൻ ട്രംപ് സർക്കാരിനെ പ്രേരിപ്പിച്ചതെന്നാണ് വിലയിരുത്തലുകൾ. തീരുവ താൽക്കാലികമായി പിൻവലിച്ചതിന് പിന്നാലെ അമേരിക്കൻ വിപണിയിലുണ്ടായ കുതിപ്പും ഇത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. യു എസ് ചൈന വ്യാപാര യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ചൈന ഇന്ത്യയുടെ പിന്തുണ തേടിയിട്ടുണ്ട്. യു എസ് തീരുവയ്ക്കെതിരായി ഇന്ത്യയും ചൈനയും ഒരുമിച്ച് നിൽക്കണമെന്ന് ഇന്ത്യയിലെ ചൈനീസ് എംബസി വക്താവ് ആവശ്യപ്പെടുകയായിരുന്നു. ഇപ്പോഴത്തെ തീരുവ യുദ്ധത്തിൽ ആരും ജയിക്കില്ല. പരസ്പര ബഹുമാനത്തോടെ മുന്നോട്ട് പോയാലേ എല്ലാ രാജ്യങ്ങൾക്കും നേട്ടമുണ്ടാക്കാൻ കഴിയൂ എന്നും എംബസി വക്താവ് പറയുന്നു. എന്നാൽ ഇന്ത്യ യു എസ് നയതന്ത്ര ബന്ധം വഷളാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവില്ലെന്നതാണ് വിലയിരുത്തലുകൾ.